Chembaneer പൂവിൻ്റെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊരു ചെറിയ പോർഷനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് എത്ര രൂപ തരാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കൃത്യം അഞ്ചാം തീയതി തന്നെ തരണമെന്നുള്ളത് രവി പറയുന്ന സമയത്ത് ചന്ദ്രമതി ആണെങ്കിൽ ഇടയ്ക്ക് കയറിയിട്ട് എല്ലാവരും കൃത്യമായിട്ട് പൈസ എൻ്റെ കയ്യിൽ തന്നെ തരണമെന്നൊക്കെ പറയണം. പക്ഷേ ഇത് കേട്ട രവി പെട്ടെന്ന് അതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും എൻ്റെ കയ്യിൽ തന്നെ തന്നാൽ മതി എന്ന് പറയണം. ഇത് കേട്ട സച്ചിയാണെങ്കിലോ പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് പറയണം, ഹാ ശരി അച്ഛാ തരാമെന്ന്. അപ്പോൾ ആ സമയത്ത് ശ്രുതി ശ്രുതി ചോദിക്കുന്നത്, ഇത്രയും നാളായിട്ട് കണക്കൊന്നും ചോദിക്കാതിരുന്നല്ലോ ഇരുന്നല്ലോ, ഇപ്പോൾ എന്താ പെട്ടെന്ന് കണക്കൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ പഠിക്കാനെന്ന പേരും പറഞ്ഞിട്ട് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്തുനിന്ന് എത്ര തവണ കാശ് മേടിച്ചിട്ടുണ്ടടാ, എന്നിട്ട് അച്ഛനിപ്പോൾ പണം ചോദിക്കുമ്പോൾ നിനക്ക് അങ്ങോട്ട് ചോദി ചോദിക്കണം അല്ലേ, മിണ്ടാതെ അച്ഛൻ ചോദിച്ച പൈസയും കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ട് സുധിയുടെ വായടപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാലം കാര്യം എന്താണെന്നുള്ളത് ആർക്കും മനസ്സിലായിരുന്നില്ലല്ലോ. അപ്പോൾ സുധി ചോദിച്ചപ്പോൾ അച്ഛൻ അതിന് തടയിടുകയും ചെയ്തു. എന്തായാലും ചന്ദ്രയ്ക്ക് അറിഞ്ഞേ പറ്റൂ, നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഈ പൈസ വാങ്ങുന്നത്, ഇപ്പോഴാണെങ്കിൽ കാശൊക്കെ ചോദിക്കുന്നു, എന്തിനാന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും പറയും സമയമാകുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റങ്ങ് പോവുകയാണ്. എന്താണ് രവിയുടെ മനസ്സിലുള്ളതെന്നുള്ളത് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ചന്ദ്രയും ഭയങ്കര ടെൻഷനായി. ഈവനിങ് ആയപ്പോൾ സച്ചിയും സുധിയും ശ്രീകാന്തും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അവരോടൊക്കെ സുധി ചോദിക്കുന്നുണ്ടല്ലോ, ശ്രീകാന്ത് നീ ഭയങ്കര പണക്കാരനായ പോലുണ്ടല്ലോ, അച്ഛൻ ചോദിച്ച ഉടനെ തന്നെ നീ പത്തായിരം കൊടുക്കാന്ന് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ചോദിക്കുന്ന സമയത്ത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ, ഞാനും ഒരുപാടൊന്നും സമ്പാദിക്കുന്നില്ല, പക്ഷേ എൻ്റെ ഒരുപാട് ചിലവുകളൊക്കെ വർഷമാണ് നോക്കുന്നത്, പിന്നെ നീ എന്തിനാണ് പത്തായിരം കൊടുക്കാൻ സമ്മതിച്ചത്, പിന്നല്ലാതെ നിന്നെപ്പോലെ ഞാൻ എന്ത് ചിന്തിച്ച് പറയാൻ, ഇത്രയും വർഷം അച്ഛൻ നമുക്ക് വേണ്ടി എന്തൊക്കെല്ലാം കാര്യങ്ങൾ ചെയ്തു, അച്ഛന് കൊടുക്കുന്നതിന് ഇനിയിപ്പോൾ കണക്ക് നോക്കണോ, അച്ഛൻ എന്തിനാ ചോദിക്കുന്നതെന്നും കൂടെ അറിയില്ലല്ലോ, അപ്പോൾ എന്തിനാണെന്നെങ്കിലും എന്താ നീ പഠിക്കുന്ന സമയത്ത് അച്ഛൻ നിനക്ക് നിറയെ എടുത്തു തന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ചൂടാവുകയാണ്. അയ്യോ സച്ചേട്ടാ ചൂടാവല്ലേ, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, എന്തിനാ ഏതിനാന്നൊന്നും അറിയാത്തതുകൊണ്ടാണ്, പിന്നെ എന്താ കാര്യം എന്ന് അറിഞ്ഞാൽ മാത്രമേ നീ കൊടുക്കുള്ളൂ, വലിയ പണമൊന്നുമല്ലല്ലോ, എട്ടായിരം രൂപയല്ലേ, എട്ട് കോടിയൊന്നുമല്ലല്ലോ, ഇത്രയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് പറയും, ഞാനൊരു ബിസിനസ് മാനല്ലേടാ, സ്റ്റാർട്ടിങ് അല്ലേ, ചിലവുകളൊക്കെ നോക്കിയിട്ട് വേണ്ടേ ചെയ്യേണ്ടത്. ഇനിയിപ്പം അച്ഛൻ്റെ അടുത്ത് മര്യാദയ്ക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ ഇനിയിപ്പോൾ അച്ഛൻ എന്തിനാ ഇത്രയും പെട്ടെന്ന് എല്ലാവരോടും പണം ചോദിക്കുന്നുള്ള കാര്യവും മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഇപ്പോൾ റൂമിൻ്റെ പ്രശ്നമാണല്ലോ മെയിനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള മൂന്ന് റൂമുകളാണ്, അവ നമുക്ക് മൂന്ന് പേർക്കും തന്നത് അച്ഛനും അമ്മയും കൂട്ടിയിട്ട് പുറത്തെവിടെയോ പോകാനുള്ള പ്ലാനാണോ എന്ന് വരെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും നിന്നെപ്പോലൊന്നും അല്ലടാ അച്ഛൻ, അച്ഛൻ അതൊന്നും ചിന്തിക്കുകയില്ല, നിനക്ക് ഈ സച്ചിക്ക് ജീവനോടത്തോളം കാലം അച്ഛനെ ഇവിടെ നിന്ന് പുറത്തേക്ക് വിടാനായിട്ട് ഞാനൊരിക്കലും സമ്മതിക്കുകയില്ല. അച്ഛന് നമ്മളെല്ലാവരുടെയും കൂടെ നന്നായിട്ട് ജീവിക്കാൻ തന്നെയാണ് ഇഷ്ടം. ഈ റൂം പ്രശ്നത്തിന് ഒരേ ഒരു പരിഹാരം എന്താണെന്നുള്ളത് ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഈ വീട് വിട്ടിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു അപ്പാർട്ട്മെൻറ്റ് മേടിക്കാം, ഓരോരുത്തർക്കും ഓരോ ഫ്ലാറ്റ് മേടിക്കാമെന്ന് പറയണേ, ഗ്രൗണ്ട് ഫ്ലോർ എനിക്കെന്ന് പറയണ സുധി. അപ്പോൾ ശ്രീകാന്തിനും അതുപോലെ സച്ചിയുടെ നോട്ടം കാണുമ്പോഴേക്കും പൊക്കിയ കൈ മെല്ലെ താഴ്ത്തുകയാണ് കേട്ടോ നമ്മുടെ സുധി. ശരി നീ ഒരു കാര്യം ചെയ്യ്, കുഴി കുഴിച്ചിട്ട് അണ്ടർഗ്രൗണ്ട് പോലെ എന്തിലെങ്കിലും പോയിരിക്കുക, എന്തിനാ വെറുതെ തനിയെ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്, ഈ വീട്ടിൽ റൂമില്ലാത്ത എനിക്ക് രേവതിക്കുമാണ്, പക്ഷെ ഞങ്ങൾ ഇതുവരെ തനിയെ പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അതിൽ സച്ചേട്ടാ അച്ഛൻ ആ രീതിയിലാണോ കാശ് മേടിച്ചതെന്നൊന്നും അറി ചോദിച്ചതെന്നൊന്നും അറിയില്ലല്ലോ. നമ്മുടെ കൂടെ എല്ലാവരുടെയും കൂടെ നിൽക്കാനാണ് അച്ഛനിഷ്ടം, അച്ഛമ്മയുടെ കൂടെ നിൽക്കാനാണ് അച്ഛനിഷ്ടമെങ്കിലോ കാലത്തിനനുസരിച്ച് കോലം മാറുന്നതിനാണ് ഇഷ്ടം. അപ്പം വലിയ ബിസിനസ് മാനൊക്കെ ആയില്ലേ ഞാനപ്പോൾ, ഇനിയിപ്പോൾ കുറേ ബ്രാഞ്ചസൊക്കെ ഓപ്പൺ ആയില്ലേ, അപ്പോൾ വലിയ ബിസിനസ്സൊക്കെ സമ്പാദിച്ച് വലിയ ആളായ സമയത്ത് ഞാനും ജീവിക്കണ്ടേ? എത്ര വലിയ ആൾക്കാരായാലും അവരുടെ മാതാപിതാക്കളെ വിട്ടു പോകരുത്. നിനക്ക് ഇങ്ങനെയുള്ള മനസ്സ് തോന്നരുത്. നീ ഒരു മകനാണോടോ? എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് ഞാൻ തന്നെ ജീവിതത്തിൽ നിൽക്കുകയും ചെയ്യും. അതെന്താ ഡ്രൈവറായ കുഴപ്പം? ഞാൻ ഏത് വിധത്തിലാണ് കുഴപ്പമുള്ളതെന്ന് പറഞ്ഞിട്ട് സുധി ഇങ്ങനെ അടിക്കാനായിട്ട് പോവാണ് സച്ചി. അതേക്കുമ്പോൾ സച്ചി പറയാം, മറ്റുള്ളവരുടെ പ്രൊഫഷനെ കുറിച്ച് താഴ്ത്തി സംസാരിക്കുന്ന എത്ര തവണ സുധിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എന്താ സുധിയേട്ടന് മനസ്സിലാവാത്തത്? ഞാൻ എവിടെയാണ് കുറച്ച് പറഞ്ഞത്? ഞാൻ എൻ്റെ പ്രൊഫഷനിൽ മുന്നേറിയിട്ട് നല്ലപോലെ ആയി വരും. ഇവൻ വെറും ഡ്രൈവറല്ലേ, ഇവൻ എന്താവാനാണ്? ഒരുപക്ഷെ കാർ ഡ്രൈവർ എന്ന് റോ ലോറി ഡ്രൈവറായി മാറാം. ഞാൻ അവസാനം വരെ കാർ ഡ്രൈവറായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്നവനാണ്. അതുപോലെ നീ നീ പറയുന്ന പോലെ അമ്മായിയപ്പനെ കഷ്ടപ്പെട്ട് പറ്റിച്ചിട്ട് ജീവിക്കുന്നവനല്ല. എനിക്ക് കഴിവുണ്ട്. എൻ്റെ അമ്മായിയപ്പൻ എൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് പലതും ചെയ്തു. നിൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒന്നുമില്ലല്ലോ കിട്ടാൻ. വേണമെങ്കിൽ നിൻ്റെ അമ്മായിയമ്മയോട് ചോദിച്ചാൽ രണ്ട് കെട്ട് പൂവ് കിട്ടും. അത് വെച്ചിട്ട് നീ എന്ത് ചെയ്യാനാണ്? അതെന്തിനാ നീ രേവതിയുടെ വീട്ടുകാരെ കുറച്ച് സംസാരിക്കുന്നത്? അപ്പോഴേക്കും സച്ചി പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് പറയും, രണ്ടുപേരും അടിയുണ്ടാക്കരുത്. ഇനി അവനക്ക് രണ്ടുപേർക്കും അവൻ നമ്മുടെ പേരിൽ അവന് അസൂയയാണ്. നമ്മൾ രണ്ടുപേരും വലിയ കാശുള്ള വീട്ടിലെ പെൺകുട്ടികളല്ലേ കിട്ടിയത്. എൻ്റെ ഭാര്യ പൂ കെട്ടുന്നവളാണെങ്കിൽ അവൾ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്. ആ പൂവ് വെച്ചിട്ട് ആ ജോലി വെച്ചിട്ട് അവൾ എനിക്കൊരു കാറാണ് വാങ്ങി തന്നത്. നിൻ്റെ ഭാര്യ എന്താ ചെയ്യുക? ശ്രുതിയെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, അപ്പോൾ എനിക്ക് സംസാരിച്ചൂടല്ലേ? ഇനി ഒരു തവണയും കൂടെ രേവതിയെക്കുറിച്ച് നീ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാം. എന്നിട്ട് സച്ചിയും ശ്രുതിയും കൂടെ അങ്ങനെ അടി കൂടാൻ ശ്രമിക്കണം. അപ്പോഴേക്കും ശ്രീകാന്ത് പിടിച്ചു മാറ്റുകയാണ്. രണ്ടുപേരും മാറുന്നൊന്നുമില്ല. അപ്പോഴേക്കും മൂന്നുപേര് വന്നിട്ട് മുകളിൽ ജോളിയായിട്ട് വന്നിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കും. ഇനി നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് നിൽക്കില്ല, ഇവനുള്ള സമയത്ത് ഞാൻ വരില്ല, ഞാൻ ഈ ടെറസിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് താഴേക്ക് പോവാണ്. ആദ്യം കേട്ടുകൊണ്ട് സുധി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു കേട്ടോ. അപ്പോൾ സാ താഴെയാണെങ്കിലോ കിച്ചണിലിരുന്നുകൊണ്ട് രേവതിയും വർഷയും സംസാരിക്കുന്നുണ്ട്. വർഷ രേവതിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എപ്പോഴും ജോലി എടുത്തോണ്ടാണല്ലോ മൂന്നേരം ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചേച്ചിക്ക് മടുപ്പുണ്ടാവില്ലേ? നമ്മൾ സ്വന്തം നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നും, പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവില്ല വർഷം എന്ന് പറയണം. ചേച്ചി ഞാൻ കുറച്ച് സമയം ജോലി ചെയ്താൽ തന്നെ എനിക്ക് ഞാൻ പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുക. ചേച്ചിക്ക് നല്ല എനർജി ഉണ്ടെന്ന് പറയണം കേട്ടോ. എനർജി മാത്രമല്ല ഒരുപാട് പണവും പൂ കെട്ടുന്ന സമയത്ത് വരുന്നുണ്ടല്ലോ. അതെന്താ ശ്രുതി നീ അങ്ങനെ പറയുന്നത്? അല്ല രേവതിയെ അമ്മ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പൈസ അങ്ങോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് പൈസ വരുന്നുണ്ട്, വീട്ടു ചിലവിന് എന്തൊക്കെ വേണം കൊടുക്കണം എന്നുള്ളത് അച്ഛൻ ചോദിച്ചപ്പോൾ ഞാനും സമ്മതിക്കുന്നുണ്ട്, ശരിയാണ്, പക്ഷെ നോക്കി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ വർഷയും പറഞ്ഞു, എന്തായാലും രേവി ചേച്ചി പറഞ്ഞ് കറക്റ്റാണ്, രേവി ചേച്ചി പണം കൊടുത്തത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലേ? അതല്ലേ വർഷേ, ഞാനവൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുത്തല്ലോ, അതുകൊണ്ട് അവൾ പറഞ്ഞത് എന്നെക്കൊണ്ട് പറ്റുന്നത് വീട്ടിൽ കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം. അങ്കിളുടെ അടുത്ത് നല്ല പേരെടുക്കാൻ വേണ്ടി പറഞ്ഞാണോ? അങ്ങനെ എനിക്ക് പുതുതായിട്ട് അച്ഛൻ്റെ അടുത്ത് നല്ല പേരൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, അച്ഛൻ്റെ അടുത്ത് എനിക്ക് നല്ല പേര് തന്നെയാണുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് പൈസ കൊടുക്കുന്നില്ലേ, അമ്മയുടെ അടുത്ത് നല്ല പേര് വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അങ്ങ് സ്റ്റക്കാവുന്നുണ്ട്. രേവതി നല്ല തിരിച്ചടിയാണല്ലോ കൊടുക്കുന്നത്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്ന പോലെയാണ് ഈ അവിടുത്തെ അമ്മയ്ക്ക് കൊടുക്കുന്നത് ശ്രുതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് എന്നും പറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോൾ വർഷയും രേവതി സപ്പോർട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഷെയർ ചെയ്ത് സം കൊടുക്കുന്നത് നല്ലത് തന്നെയാണെന്ന്. എന്നെ കൊണ്ടിപ്പോൾ ഇത്രയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല.
ഇപ്പോൾ എന്നെക്കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് ഞാൻ ചെയ്യുകയും ചെയ്യും. ശ്രുതിയാണെങ്കിൽ അധികം വൈകാതെ നല്ല പ്രോഫിറ്റ് സമ്പാദിക്കുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഹെൽപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ചെയ്തത്. എന്തായാലും സച്ചി രേവതിയും കുറച്ച് അവസരം കണ്ടിട്ടല്ലേ പറഞ്ഞത്, അവരെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റുമോ, അതെന്താ ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ലെന്ന് ചോദിക്കുമ്പോൾ രേവതി കുറച്ച് പ്രാക്ടിക്കലായി ചിന്തിക്കുന്നു പറയണേ, എല്ലാ നാളും നിനക്ക് പൂക്കച്ചവടം നടക്കുമോ, ചിലപ്പോൾ നിനക്ക് വരുമാനം ഇല്ലാതെ വരില്ലേ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുക, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ സാധനം മേടിക്കാതെ വരുന്ന ദിവസങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ലാഭം ഉണ്ടാക്കാൻ പറ്റും. അന്നത്തെ ചിലവ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് പിന്നെ കൊണ്ടുപോകാനുള്ളത് വല്ലതും ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രു രേവതി പറയുന്നുണ്ട്, അത് വെച്ചിട്ട് ഏത് രീതിയിൽ വേണമെങ്കിലും പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ മോഷ്ടിച്ചൊന്നും അല്ലല്ലോ പണം ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, കൂൾ കൂൾ കൂൾ, ഇനി അതൊന്നും പറയില്ല, ടോപ്പിക് ഇത്ര സീരിയസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ പറഞ്ഞത് നീയും കേട്ടതല്ലേ. അപ്പോൾ ശ്രുതിയുടെ ഹസ്ബൻഡ് ജോലിക്ക് ജോലിക്ക് പോകാൻ ഇപ്പോഴല്ലേ തുടങ്ങിയത്, ഈ വീട്ടിൽ ഒരു മാസം ശമ്പളം പോലും കൊടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയല്ല, ഒരുപാട് നാളായിട്ട് എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, നീ എന്താ കുത്തി കാണിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ ഭർത്താവിന് സ്ഥിരമായിട്ടൊരു എന്താ പറയുക വരുമാനം ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാളും നന്നായിട്ട് സമ്പാദിക്കാൻ പറ്റുകയും ചെയ്യുന്നെങ്കിൽ പിന്നെ നീ അപ്പം പറയണമായിരുന്നില്ലേ. അപ്പോൾ എന്തിനാണ് നിങ്ങളിങ്ങനെ ആർഗ്യൂ ചെയ്യുന്നത്? അവളുടെ ഹസ്ബൻഡ് മാത്രം വീട്ടിലേക്ക് എല്ലാം ചെയ്യുന്ന പോലെയാണ് അവൾ ചെയ്യുന്നത്. ഇത്ര കാലം അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നോക്ക് രേവതി, ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, നിങ്ങൾ ചെയ്യുകയും ചെയ്യുമെന്ന് ഇങ്ങനെ പറയണം കേട്ടോ. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ടെൻ തൗസൻഡ് കൊടുക്കാൻ വേണ്ടി പറയാമെന്ന് പറയണം കേട്ടോ. എന്തായാലും രേവതി ചേച്ചി കുക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡോടെ നിർത്തുന്നത്.